നിങ്ങൾ സൃഷ്ടിച്ചു, ഞാൻ സമ്മതിച്ചു.
അല്ല, പരിണാമം നിങ്ങൾ പരിണാമം എടുത്തിട്ടില്ലേ?
അതാ പറഞ്ഞത്, നിങ്ങൾ സൃഷ്ടിപ്പ് ഞാനും സമ്മതിച്ചു. പക്ഷേ സൃഷ്ടിപ്പുള്ള ഒരു സാധനത്തിന് എന്തിനാണ് പരിണാമം? മനുഷ്യൻ പരിണമിച്ചുകൊണ്ടിരിക്കുകയല്ലേ പുതിയ പുതിയ രൂപങ്ങളിലേക്ക്. നിങ്ങൾ കഴിക്കുന്ന ആന്റിബയോട്ടിക്സ് നിങ്ങൾ കഴിക്കാറില്ലേ ചുമയൊക്കെ വരുമ്പോൾ?
ആ.
ഈ ആന്റിബയോട്ടിക് അല്ലെങ്കിൽ ഇപ്പോൾ കോവിഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടു ഇല്ലേ?
ആ ആ.
ഈ കോവിഡ് വൈറസ് ഇവോൾവ് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നോ?
നിങ്ങൾ മലയാളം പറഞ്ഞത് അതിന്റെ.
ഇപ്പോൾ കോവിഡ് വൈറസ് ആദ്യം വന്നപ്പോൾ ഒരു പേര്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒമിക്രോൺ, പിന്നെ അടുത്ത പേര്, ഇങ്ങനെ ഇങ്ങനെ പോണത് പേരുകൾ മാറ്റി മാറ്റി പറയണ.
അല്ല, ആദ്യം കോവിഡ്-19 പേരിട്ടു.
എങ്ങനെ?
അതെന്തോ 19-ൽ ഉണ്ടായത് കാരണമായി ബന്ധപ്പെട്ട്.
ആ, അതെ, ആ കോവിഡിന്റെ കോവിഡ് വൈറസിന്റെ പുതിയ പുതിയ പേരുകളെ കുറിച്ച് നിങ്ങൾക്കറിയോ?
പിന്നെ സ്പ്രെഡ് ചെയ്തപ്പോ. ആ, അത് കുറേശ്ശൊക്കെ ഇങ്ങനെ, പിന്നെ അതിങ്ങനെ ആ ജാഗ്രത പാലിച്ചങ്ങനെ പോയേക്കാം അതിനെ പറ്റിയിട്ട്.
ആ, അപ്പോൾ ആ പേരുകൾ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പല പല പേരുകളിലാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്.
ആ, അത് നമ്മളായിട്ട് എന്താ ബന്ധം?
ആ, അതാ പറയണത്.
വിഷയമായിട്ട്.
അപ്പോൾ കോവിഡിന്റെ ഒമിക്രോൺ ഒരു വേരിയന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഡെൽറ്റ നിങ്ങൾ കേട്ടു, ആൽഫ വേരിയന്റ് നിങ്ങൾ കേട്ടു, ബീറ്റ വേരിയന്റ് നിങ്ങൾ കേട്ടു.
ആ ആ.
ഇതെങ്ങനെയാണ് ഈ ഒമിക്രോണ്, ഈ പറയുന്ന ഡെൽറ്റ, ആൽഫ ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?